Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ജീരകം നമ്മൾ ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് മൂത്ത് വരും. നല്ല ചൂടായ എണ്ണയിലോട്ടാണല്ലോ നമ്മൾ ജീരകം ചേർത്ത് കൊടുത്തത്. ഇനി ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് വാടി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ചേർക്കേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് capsicum ആണ്. രണ്ട് ചെറിയ capsicum ഇതുപോലെ കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് വലിയ capsicum ആണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും. കൂടെ തന്നെ പച്ചമുളക് ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത സവാളയും ക്യാപ്സിക്കവും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ചേർത്ത് കൊടുത്ത സവാളയും ക്യാപ്സിക്കവും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സവാളയും ക്യാപ്സിക്കം എല്ലാം ഒന്ന് വഴന്ന് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് സവാളയും ക്യാപ്സിക്കവും വഴറ്റിയെടുക്കാം. സവാള വഴന്ന് ഒരുപാടങ്ങ് കളറ് മാറിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി വന്നാൽ മതിയാവും. അതുപോലെ തന്നെ capsicum ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. Capsicum ഒന്ന് ക്രഞ്ചി ആയിട്ടിരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, നന്നായിട്ട് വേവുന്നതാണ് ഇഷ്ടമെങ്കിൽ അതനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ക്യാപ്സിക്കം സവാളയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല, ഒന്ന് വാടി കിട്ടിയിട്ടേ ഉള്ളൂ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടൊന്ന് കുറയാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടും. ഈ സമയത്ത് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറിയിലോട്ട് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുളി കൂടിപ്പോയാൽ പിന്നെ അത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
നല്ല ചൂടിൽ തൈര് ചേർത്ത് കൊടുത്താൽ തൈര് പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ചൂടൊന്ന് കുറഞ്ഞ ശേഷം തൈര് ചേർത്ത് കൊടുത്തത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് തൊലിയെല്ലാം കളഞ്ഞെടുത്ത കപ്പലണ്ടിയാണ്. ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കരുത്, ഒന്ന് കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലിൽ വെച്ച് ഒന്ന് ഇടിച്ചെടുക്കുകയാണ് ചെയ്തത്. കറി കഴിക്കുമ്പോൾ ഇടയ്ക്ക് കപ്പലണ്ടി കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി കഴിക്കാൻ എടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ കറി തയ്യാറാക്കിയിട്ട് ഒരുപാട് നേരം വെച്ചേക്കരുത്, പുളി കൂടിപ്പോവും. നമ്മൾ തൈര് ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.